ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയ സന്തോഷങ്ങളെ ശ്രദ്ധിക്കുന്നതാണ് നമ്മളിപ്പോൾ ഇപ്പോൾ വരയ്ക്കും നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്ത, നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുന്ന ആ വലിയ സന്തോഷങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ അനുഭവിക്കുന്ന ചെറിയ സന്തോഷങ്ങളിൽ ശ്രദ്ധ നൽകി അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്ന. ബട്ട് പലപ്പോഴും നമ്മളത് തെറ്റുന്നുണ്ട്. നമുക്ക് നമ്മൾ നമുക്ക് കിട്ടാത്തതിൻ്റെ പിന്നാലെയാണ് നമ്മുടെ മനസ്സിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. കിട്ടിയതൊക്കെ നമുക്ക് സില്ലിയാണ്. അതാ രസം. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് സില്ലിയാണ്. എന്തിനു പറയുന്നു, നമുക്ക് ശുദ്ധജലം കുടിക്കാൻ കിട്ടുന്നത് നമ്മൾ വലിയ പരിഗണനയൊന്നും കൊടുക്കുന്നില്ല അതിന്. ശുദ്ധജലം കുടിക്കാൻ കിട്ടാത്ത രാജ്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രമേ നമ്മളിവിടെ ശുദ്ധജലം കുടിക്കുന്നു എന്നുള്ളത് എത്ര വലിയ കാര്യമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ശ്രദ്ധയോടെ കുടിക്കാൻ പറ്റുള്ളൂ. ഞാൻ പലപ്പോഴും ഇങ്ങനെ വെള്ളം പാഴാക്കുന്നത്, വൈദ്യുതി പാഴാക്കുന്നതൊക്കെ കണ്ടിട്ട് എനിക്കിങ്ങനെ സങ്കടം വരാറുണ്ട്. പലപ്പോഴും പുറത്ത് പലയിടത്തും, സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും. കാരണം എനിക്ക് അതിൽ ശ്രദ്ധ എപ്പോഴും ഇങ്ങനെ കൂടുതലാണ്. അയ്യോ, അത് അതൊരാൾക്ക് ഉപയോഗിക്കാനുള്ളതാണല്ലോ ഈ പോണത്, എൻ ഞാൻ കുടിച്ചില്ലെങ്കിൽ അത് വേറൊരാൾക്ക് കുടിക്കാൻ പറ്റുന്ന വെള്ളമാണല്ലോ ആ പോണത് എന്ന്. ശ്രദ്ധ ഈ ജീവിതത്തിൽ ആ കൊച്ചു കാര്യമാണത്. ഒരു ഗ്ലാസ് വെള്ളം അവിടെ നഷ്ടമായി, അത് ഒരു മനുഷ്യൻ്റെ ഒരു ഒരു മൊമെൻറ്റിലെ ദാഹം അകറ്റുന്ന സാധനമാണ്. അതിലാ ശ്രദ്ധ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ വാല്യൂ ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു കാര്യമായിരിക്കും. ബട്ട് നമ്മൾ പലപ്പോഴും ഇത്തരം സില്ലി മാറ്റേഴ്സിനെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അത് ഈസി അവൈലബിളായിട്ടുള്ള ജീവിതത്തിൻ്റെ പ്രധാന കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതിനൊന്നും വില കൊടുക്കാത്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട്. വില കൊടുക്കാത്തതുകൊണ്ട് മീൻസ് അതിന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന വാങ്ങാത്തതായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു മണിക്കൂർ ശ്വസിക്കണമെങ്കിൽ ഇത്ര പൈസ പേ ചെയ്യണം ഇവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ എന്ന് വിചാരിച്ചോ, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട് ശ്വാസം. ഫ്രീ ആയി കിട്ടുന്നുണ്ട് എങ്കിൽ വാല്യൂ ഇല്ലാത്തതാണ് നല്ല അർത്ഥം. അത് ഒരു ഒരു മിനിറ്റ് ശ്വാസം കിട്ടിയില്ലെങ്കിലോ നമുക്ക് അപ്പം അറിയാം അതിൻ്റെ വാല്യൂ എന്താണ്. അപ്പം നമ്മൾക്ക് പലതും ഈ പ്രകൃതി സൗജന്യം തരിക. അതായത് നമ്മുടെ ജീവിതം നിലനിർത്തേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആണ്. നമുക്ക് അഡീഷണൽ വേണ്ട കാര്യങ്ങളെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നുള്ളൂ. ജീവിതത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഫ്രീ കിട്ടുന്നുണ്ട് ഈ പ്രകൃതിയിൽ നിന്ന്. അപ്പോൾ അതിലൊന്നും നമ്മൾ തീരെ ശ്രദ്ധിക്കുന്നുമില്ല. അതാ രസം. എന്തിനു പറയുന്നു, മനുഷ്യന് ഹാപ്പി ആകുവാനുള്ള, മനുഷ്യന് ഹാപ്പി ആകാൻ വേണ്ടിയിട്ടല്ല ഈ പ്രകൃതി സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ബട്ട് എന്നാലും മനുഷ്യന് ഹാപ്പി ആകുവാനുള്ള ഒരുവിധം കാര്യങ്ങൾ നേച്ചറിൽ ഇൻബിൽഡായിട്ടുണ്ട്.
നമ്മൾ ഹാപ്പിയാകാൻ കൃത്രിമ സൊല്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? പാട്ടുകൾ ഡെവലപ്പ് ചെയ്തു, മ്യൂസ് എന്താ പറയുക, ഡാൻസുകൾ, നാടകങ്ങൾ, സിനിമകൾ, ടൂറുകൾ, ട്രാവലുകൾ, അങ്ങനെ ഇങ്ങനെയായിട്ട് നമ്മൾ ഒരുപാട് അമ്യൂസ്മെൻറ്റുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് മനുഷ്യൻ മനുഷ്യന് സന്തോഷിക്കുവാൻ വേണ്ടി ഡെവലപ്പ് ചെയ്ത സാധനങ്ങൾ. ബട്ട് മനുഷ്യനൊന്നും ചെയ്തില്ലെങ്കിലും മനുഷ്യന് അത്യാവശ്യം സന്തോഷിക്കുവാനുള്ള വകയൊക്കെ നേച്ചറിൽ തന്നെയുണ്ട്. ഫ്രീ ആയിട്ട് നേച്ചർ നമുക്ക് തന്നിട്ടുണ്ട്. ഇതൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് ഈ നേച്ചർ. ബട്ട് നമ്മൾ അതിലേക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ വേറെ എന്തോ എവിടെയോ ആണ് നമ്മുടെ മനസ്സ്. ഒരു സാങ്കല്പികമായ സുഖാനുഭവത്തെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് പോവുക. ഇതാണ് ഞാൻ പറഞ്ഞ ആ അവസ്ഥ. ഏത്? അശ്രദ്ധ ജീവിതം. ഉള്ളതിൽ ശ്രദ്ധിക്കുവാനറിയാതെ സാങ്കല്പികമായ ഒന്നും ഉണ്ടാകാൻ വേണ്ടി പ്രതീക്ഷിച്ച് ജീവിക്കുന്ന അവസ്ഥ. ഇവർ ജീവിതത്തിൽ ഒരിക്കലും ഏത് മൊമെൻറ്റിലും ഹാപ്പിനെസ് അനുഭവിക്കില്ല. കാരണം ഇവരെന്നും ഈ പ്രതീക്ഷയിലായിരിക്കും. ഓരോ മൊമെൻറ്റിനെ എൻജോയ് ചെയ്യുന്നവരാണ് ജീവിക്കുന്നത് വാസ്തവത്തിൽ. ആക്ച്വലി മറ്റ് മൃഗങ്ങൾക്ക് ആ കഴിവ് കുറച്ച് കൂടുതലാണ്, സാധാരണ ലോ ലെവൽ കോൺഷ്യസ്നെസ് ഉള്ള മൃഗങ്ങൾക്ക്. മനുഷ്യന് കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ കുറച്ച് കൂടുതലുണ്ടായിട്ടുണ്ട്. ബട്ട് അതൊരു ശാപം പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ഈ കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ? നമ്മൾക്കത് സാധിക്കണം. സോ മറ്റൊന്നാണ് ശ്രദ്ധയുള്ള ജീവിതം. അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത ശ്രദ്ധാസൂത്രം. ശ്രദ്ധയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോന്നും ഫ്രീ കിട്ടിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ശ്വാസം, വെള്ളം, ഭക്ഷണം, ഉറക്കം, എന്തൊക്കെ നമ്മൾ ജനിച്ചു എന്ന കാരണത്താൽ നമ്മൾക്ക് ഈ പ്രകൃതിയിൽ നിന്ന് ഫ്രീ കിട്ടുന്നു. നമ്മളുടേതായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ നാച്ചുറലി നമുക്ക് കിട്ടുന്നത്, കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും ഈസി അവൈലബിൾ ആയിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ചിന്തിക്കണം. എത്രയെത്ര മധു എത്രയെത്ര വെറൈറ്റി മധുരങ്ങളിലുള്ള പഴങ്ങളാണ് ഈ പ്രകൃതി നമുക്ക് തരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, പ്രകൃതി നമുക്ക് തരാനല്ല ഒന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾക്കങ്ങനെ പറയാം. എത്രയെത്ര വെറൈറ്റി പഴങ്ങളാണ്, എത്രയെത്ര വെറൈറ്റി സുഗന്ധങ്ങളാണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇതൊക്കെ ഭാഗ്യമാണ് നമ്മുടെ. ഇത്രയും രുചികളുണ്ട് ഈ ലോകത്തിൽ, ഇത്രയും മണങ്ങളുണ്ട് ഈ ലോകത്തിൽ. അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ആസ്വദിച്ചൊക്കെ ഇങ്ങനെ പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ ജീവിതം കഴിയും. ഇത്രയ്ക്കേ ഉള്ളൂ ഈ ലൈഫ് എന്ന് പറയുന്നത്. വലിയ സാങ്കല്പിക കൊട്ടാരങ്ങൾ കെട്ടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം പ്രസൻറ്റിൽ നിന്നും ആൻഡ് റിയാലിറ്റിയിൽ നിന്നും ദൂരെയാകുന്നത്. നിങ്ങളുടെ ജീവിതം റിയാലിറ്റിയിൽ നിന്ന് ദൂരെയായി എന്നുള്ളതിൻ്റെ പ്രൂഫാണ് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒരു സംഘർഷം അനുഭവിക്കുന്നു എന്നുള്ളത്.
ഒരു പുഴയിൽ നിന്നും അബദ്ധത്തിൽ തെറിച്ച് കരയിലേക്ക് വീണ ഒരു മീന് അത് കിടന്ന് പെടയുന്നുണ്ടാവും. ഈ പെടയൽ ആ മീനിന് തിരിച്ച് ആ പുഴയിലേക്ക് തന്നെ എത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ നിന്ന് അത് തെറിച്ച് പുറത്തേക്ക് വന്നത് അതിൻ്റെ റിയാലിറ്റി പുഴയാണ്, പുഴയിലായിരിക്കണം അത്. അതിൽ നിന്നും പുറത്തേക്ക് ചാടി അബദ്ധത്തിൽ പെട്ടുപോയപ്പോൾ ഉണ്ടായ പെടച്ചിലില്ലേ, അത് അതിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ടാണ് പെടയുന്നത്. ഇതേപോലെ നമ്മുടെ ജീവിതം റിയാലിറ്റിയിലായിരിക്കുമ്പോൾ, റിയൽ ആയിട്ടുള്ള ലൈഫിനെ മനസ്സിലാക്കി ജീവിക്കുമ്പോൾ ഒരു പെടച്ചിലും ഉണ്ടാവില്ല, സുഖമായി കളിച്ചുകൊണ്ടിരിക്കും. നമ്മൾ റിയാലിറ്റിയിൽ നിന്നും ദൂരേക്ക് എവിടേക്കോ തെറിച്ചു വീണു, ഒരു കൃത്രിമമായ അവബോധത്തിലേക്ക്. ആരൊക്കെ എവിടേക്കോ ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മളെ വേറെ ഏതൊക്കെ രീതിയിൽ ചിന്തിക്കാൻ പഠിപ്പിച്ചു. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് വികലമായ കോൺസെപ്റ്റുകൾ ഡെവലപ്പായി. അപ്പോൾ പെടച്ചിലുണ്ടാവും. റിയാലിറ്റിയിലേക്ക് തിരിച്ചെത്താനുള്ള പെടച്ചിലാണത് മനസ്സിൻ്റെ. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ജീവിക്കൽ, ഇത് നമുക്ക് എപ്പോഴും അക്സെപ്റ്റൻസ്, ഈ ജീവിതത്തെക്കുറിച്ചുള്ള അക്സെപ്റ്റൻസ് നമുക്ക് സ്വസ്ഥത തരും. ഇതാണ് ശരിക്കും മൈൻഡ്ഫുൾനെസ്സിൻ്റെ ബേസിക്. ജീവിതത്തെ ആസ് it is സ്വീകരിക്കുക. I accept myself, I accept my life. ഞാൻ എന്താണോ, ഞാൻ ഈ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഞാൻ എന്താണോ, ഞാൻ എങ്ങനെയാണോ, അങ്ങനെയുള്ള എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഈ ഒരൊറ്റ വാക്ക് ഇതൊരു മന്ത്രം പോലെ ഉപയോഗിച്ച് നോക്കൂ. ഞാൻ എന്താണോ, ഞാൻ എങ്ങനെയാണോ, അങ്ങനെയുള്ള എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഡെഫിനറ്റ്ലി ഞാനിതിൽ പരിവർത്തനങ്ങൾ കൊണ്ടുവരുവാൻ ശ്രമിക്കും. ബട്ട് ആദ്യം ഞാൻ അങ്ങനെയുള്ള എന്നെ ഇഷ്ടപ്പെടുന്നു, അതിനുശേഷമാണ് മാറ്റം. അതിനുശേഷം നമുക്ക് മാറ്റാം. ഇതാണ് ശരിക്കും മൈൻഡ്ഫുൾനെസ്സിൻ്റെ base. First love yourself as it is and try to improve yourself. അങ്ങനെയാണ്. ആദ്യമേ ഞാൻ എന്നെ ഇമ്പ്രൂവ് ചെയ്ത് പരിവർത്തനപ്പെട്ട് ശരിയായിട്ട് അങ്ങനെ ആയിട്ട് വേണം എനിക്ക് എന്നെ സ്നേഹിക്കാമെന്ന് ചിന്തിക്കരുത്. ഓക്കെ.